കാലിനങ്ങനെ പറയാൻ മാത്രം വേദനയൊന്നുമില്ലായിരുന്നു അഗ്നിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. പക്ഷെ വിശ്വൻ പറഞ്ഞതുകൊണ്ട് ഇന്ന് ഓഫീസിൽ പോകണ്ടെന്നോർത്തു അവൾ. രാവിലെ തന്നെ കുളിച്ചിറങ്ങി അവൾ താഴേക്ക് നടന്നു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഉമ്മത്ത് നിൽക്കുവാണ് അഗ്നി. അമ്മാവന്മാരും ആദ്യം ഇപ്പോൾ പോയതേയുള്ളൂ. അമ്മമാരും അവളുടെ അമ്മയും അടുക്കളയിലേക്ക് പോയി. മുത്തശ്ശിയുടെ റൂമിലാണ് വിശ്വൻ. അവിടെ എന്തോ ചർച്ചയിലാണവർ. ഇന്ദ്രൻ ഓഫീസിൽ പോകാൻ ഇറങ്ങുന്നതേയുള്ളൂ. ഇന്ദ്രൻ പുറത്തേക്ക് വരുമ്പോൾ അവിടെ നിൽക്കുന്ന അഗ്നിയെ കണ്ട് ഒന്ന് ചിരിച്ചു. പിന്നെ ചുറ്റുമൊന്ന് നോക്കി. ആരും അടുത്തൊന്നുമില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞുകൊണ്ട് ആ കഴുത്തിൽ മുഖം താഴ്ത്തി. പുറകിൽ ഇന്ദ്രനാണെന്നറിഞ്ഞവൾ അവനെ എതിർക്കാതെ അങ്ങനെ തന്നെ നിന്നു. കാലിന് എങ്ങനെയുണ്ടിപ്പോ, കുറഞ്ഞോ? പതിഞ്ഞ ശബ്ദത്തിൽ അവളുടെ ചെവിക്കരികിൽ നിന്നവൻ ചോദിച്ചു. ദുർബലയായി ഒന്ന് മൂളി അവൾ. ഇന്ദ്രന്റെ ശരീരം അവളിൽ ഉരുമി നിൽക്കുമ്പോൾ ദേഹത്ത് പുഴുവരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് മനസ്സിലെ സംഘർഷം കുറയ്ക്കാൻ നോക്കിയവൾ. ഇന്ദ്രൻ അവളെ ചേർന്ന് നിൽക്കുമ്പോൾ സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്തതുപോലെ അവളിൽ കൂടുതൽ ചേരാനും അവളിൽ പിടിമുറുക്കാനും അവന് തോന്നി. കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞുകൊണ്ട് വയറിന് മുകളിലായി കിടന്ന ധാവണി മാറ്റി അവളുടെ നഗ്നമായ വയറിൽ ഇന്ദ്രന്റെ വിരലുകൾ മുറുക്കി. ദേഷ്യത്തിൽ അവളൊന്ന് പിടഞ്ഞതും അവൻ വീണ്ടും അവളെ അമർത്തി പിടിച്ചു. അവളുടെ കഴുത്തിലായി പൂഴ്ത്തി വെച്ച് അവൻ്റെ മുഖം ഉയർത്തി അവളുടെ പുറം മറിഞ്ഞു കിടക്കുന്ന തലമുടി താടി കൊണ്ട് മുന്നിലേക്കിട്ടവൻ അവളുടെ പുറം കഴുത്തിൻ്റെ ഭംഗി നോക്കിക്കണ്ടു. വെളുത്ത പുറം കഴുത്തിലെ സ്വർണ്ണ നിറമുള്ള നനുത്ത രോമങ്ങൾ തീർക്കുന്ന പാതയിലൂടെ അവൻ്റെ കണ്ണുകൾ ചലിച്ചു. അതവളുടെ ബ്ലൗസും കടന്ന് ഉള്ളിലേക്ക് പോകുന്നത് കണ്ടവൻ്റെ കണ്ണിൽ ബാക്കി കൂടെ കാണാനുള്ള ആവേശം നിറഞ്ഞു വന്നു. താടിത്തുമ്പ് കൊണ്ട് അവളുടെ പുറം കഴുത്തിൽ ഇക്കിളിയാക്കിയവനും അവളെ ചെവിക്ക് താഴെ കഴുത്തിൽ പല്ലുകളാഴ്ത്തി. പിടഞ്ഞു പോയ അഗ്നിയെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ചുകൊണ്ടവൻ അവളെ ചുണ്ടും നാവും കൊണ്ടൊന്ന് തഴുകി. ദേഷ്യം കൊണ്ട് അവളുടെ ദേഹം വിറയ്ക്കുന്നതിനൊപ്പം കണ്ണുകളും നിറഞ്ഞു വന്നു. തിരിച്ച് പ്രതികരിക്കാൻ പറ്റാതെ അവൻ്റെ ഇഷ്ടത്തിന് സ്വന്തം ശരീരം വിട്ടു നൽകേണ്ടി വന്നതിൻ്റെ എല്ലാ നിരാശയും ഉണ്ടായിരുന്നു അവളിൽ. ഭൂമിയുടെ മുഖം മനസ്സിലേക്ക് കടന്നു വന്നപ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ടവൾ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു. ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു അഗ്നി. അവൻ്റെ വികാരം നിറഞ്ഞ സ്വരം അവളുടെ ചെവിയിലായി പതിഞ്ഞപ്പോൾ അവൻ്റെ കൈകൾ മാറ്റി അവന് മുഖം കൊടുക്കാതെ അവൾ മാറി നിന്നു. ഒരു ചിരിയോടെ ഇന്ദ്രൻ അവളിലേക്ക് വീണ്ടും അടുത്തു. ഏയ് പേടിക്കണ്ട, ഒരു താലിച്ചരടിൻ്റെ ബലമില്ലാതെ നിന്നെ ഈ ഇന്ദ്രൻ സ്വന്തമാക്കില്ല. സിന്ദൂരം കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന നിന്റെ സീമന്തരേഖയിൽ അമർത്തി മുത്തിയിട്ട് വേണം നിന്നിലേക്ക് എനിക്ക് പടർന്നു കയറുവാൻ. കിതച്ചു തുടങ്ങിയിരുന്നു അപ്പോഴേക്കും ഇന്ദ്രൻ. മാർക്ക് ഇന്ദ്രേട്ടാ, അച്ഛൻ വരും ഇങ്ങോട്ടേക്ക്. അഗ്നി അവനിൽ നിന്ന് അകന്നുകൊണ്ട് പറഞ്ഞു. ഇനിയും ഇങ്ങനെ നിൽക്കുന്നില്ല, ഞാനിപ്പോൾ പോകുക. വരാൻ എന്തായാലും ലേറ്റ് ആകും. റൂം ലോക്ക് ചെയ്യണ്ട കേട്ടോ, എനിക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ വരും രാത്രി. അവളുടെ താഴ്ന്നിരിക്കുന്ന ചുവന്ന തുടുത്ത മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവളുടെ കവളിലായി ഒന്ന് ചുംബിച്ച് മാറിക്കണ്ടവൻ പറഞ്ഞു.
ഇന്ദ്രൻ അവളോട് പറഞ്ഞുകൊണ്ട് ഓഫീസിലേക്ക് പോകുമ്പോൾ അത് നോക്കി നിന്നവൾ. അവൻ്റെ കാർ കൺമുന്നിൽ നിന്നും മറിഞ്ഞതും ഇത്രയും നേരം അടക്കി വെച്ചിരുന്ന സകല ദേഷ്യവും ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്നു. കയ്യിലിരുന്ന അവളുടെ ഫോൺ അത്യധികം ദേഷ്യത്തോടെ താഴേക്കെറിഞ്ഞു ഉടച്ചവൾ ധാവണിത്തുമ്പുകൊണ്ട് അവൻ ഉമ്മ വെച്ച കഴുത്തും കവളും അമർത്തി തുടച്ചു. ചുമരിലേക്ക് നെറ്റിമുട്ടിച്ച് കുറച്ചു നേരം നിന്നവൾ അകത്തേക്ക് പോകാൻ നേരമാണ് തനിക്ക് പിന്നിൽ താഴെ പൊട്ടിക്കിടക്കുന്ന ഫോണും നിറഞ്ഞു നിൽക്കുന്ന തൻ്റെ കണ്ണുകളും നോക്കി സംശയത്തിൽ നിൽക്കുന്ന ബദ്രി അവൾ കണ്ടത്. അവനെ പെട്ടെന്ന് കണ്ടതും അവൻ്റെ കണ്ണിൽ തന്നെ നോക്കിയ അവളുടെ ചുണ്ടുകൾ ഒന്ന് വിതുമ്പിപ്പോയി. പിന്നെ അവനിൽ നിന്നും തിരിഞ്ഞു നിന്നവൾ താഴെ വീണ ഫോൺ കയ്യിലെടുത്തു. എന്താ ബദ്രി ഇവിടെ? അവളുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം അവിടെ മുഴങ്ങി. സാർ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാൻ, എവിടെയോ പോണമെന്ന്. അതാ ഞാൻ വന്നത്. ബദ്രി അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി. ബദ്രി അകത്ത് കയറിയിരിക്കെ, അച്ഛൻ മുത്തശ്ശിയുടെ റൂമിലാണ്, ഞാൻ വിളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് അവനെ നോക്കാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. അഗ്നി ഒന്ന് നോക്കിയവൻ ഇന്ദ്രൻ പോയ വഴിയിലേക്ക് കണ്ണുകൾ മാറ്റി. ബദ്രി ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നത് അവൻ കണ്ടത്. അവരുടെ അടുത്തേക്ക് വരാതെ മാറി നിന്നതാണവൻ. ബദ്രി അകത്തേക്ക് കയറുമ്പോൾ അഗ്നി വിശ്വനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. വിശ്വൻ ബദ്രിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവനെ പിടിച്ച് അവിടെയുള്ള സോഫയിൽ ഇരുത്തിയതും ബദ്രി സ്നേഹത്തോടെ വിശ്വനോട് സംസാരിക്കുന്നതും കണ്ടുകൊണ്ട് അഗ്നി തൻ്റെ റൂമിലേക്ക് പോയി. എന്ത് പറ്റി മോളെ, മുഖം വല്ലാതെ ഇരിക്കുന്നു? എന്തേ വയ്യേ നിനക്ക്? അഗ്നിയെ നോക്കി റൂമിലേക്ക് വന്ന വിശ്വൻ അവളെ ചുവന്ന് തൊടുത്തിരിക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വെപ്രാളത്തോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേ, ഞാൻ വെറുതെ ഓരോന്നും ആലോചിച്ചിരുന്നതാണ്. അഗ്നി വിശ്വന് മുഖം കൊടുക്കാതെ പറഞ്ഞു. അയാളൊന്ന് മോളി. ഇവിടെ ഇങ്ങനെ അടഞ്ഞിരിക്കാൻ വേണ്ടിയല്ല ഓഫീസിൽ പോകണ്ടെന്ന് പറഞ്ഞ് ഇവിടെ മോളെ ഞാൻ പിടിച്ചു നിർത്തിയത്. ഭദ്രയുടെ അമ്മയ്ക്കും കല്ലുമോൾക്കും ആവശ്യമുള്ളത് എല്ലാം വാങ്ങാൻ വേണ്ടിയാ. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് കൊണ്ട് തന്നെ അധികമൊന്നും അവർ കൊണ്ടുവന്ന് കാണില്ല. അപ്പോൾ അവരുമായി ഒന്ന് പുറത്തേക്ക് പോയി എല്ലാം വാങ്ങിയിട്ട് തിരിച്ചു വരാം. മോളുടെ മൂടുമൊന്ന് മാറും. കായ്വിനോട് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ റെഡിയാകാൻ പോയിട്ടുണ്ട് ആള്. അവരെയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വിശ്വനൊരു ചിരിയോടെ പറഞ്ഞു. ഏയ് ഞാൻ വരുന്നില്ല അച്ഛേ, നിങ്ങളെല്ലാം പോയി വന്നോളൂ, എനിക്കെന്തോ ഒരു മൂഡില്ല. അഗ്നി വെറുതെ ഒഴിഞ്ഞു മാറാൻ നോക്കി. എന്തു മൂഡില്ല? ഒന്ന് വന്നേ നീ, ദേ ഞങ്ങൾ റെഡി താഴെ കാണും, പെട്ടെന്ന് വന്നേക്കണം അങ്ങോട്ട്. വിശ്വൻ അതും പറഞ്ഞിട്ട് റൂമിൽ നിന്നും താഴേക്ക് പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതി അഗ്നി മുഖമെല്ലാം ഒന്ന് കഴുകി ഒരു ടോപ്പും ലെഗിൻസും ഇട്ടുകൊണ്ട് ഇറങ്ങി. താഴേക്ക് എത്തുമ്പോൾ അവിടെ വിശ്വനും ഗായത്രിയും റെഡിയായി അഗ്നിയെയും നോക്കിയിരിക്കുന്നുണ്ട്. ആ നമുക്കെന്നാ ഇറങ്ങാം മോളെ. ഭദ്രയുടെ അവരെയും കൂടെ കൂട്ടാൻ പറഞ്ഞപ്പോൾ അയാൾ സമ്മതിച്ചില്ല കേട്ടോ ആദ്യം. പിന്നെ ഞാൻ കടുപ്പിച്ച് പറഞ്ഞപ്പോഴാണ് വരാമെന്ന് സമ്മതിച്ചു തന്നെ. പാവം. വിശ്വൻ പറയുന്നത് വെറുതെ കേട്ടിരുന്നതെന്നല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. അഗ്നിയെ കണ്ടപ്പോൾ ബദ്രി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടെങ്കിലും അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല അവൾ. പുറത്തിറങ്ങിയതും കല്ല് വന്നവളുടെ കയ്യിൽ തൂങ്ങിയിരുന്നു. അഗ്നി അവളെ സ്നേഹത്തോടെ നോക്കി. ചേച്ചിക്ക് കാലുവേദന കുറവുണ്ടോ? അല്ലു ആദ്യം ചോദിച്ചത് അതാണ്.
അത് ഇന്നലെ തന്നെ കുറഞ്ഞു. പിന്നെ അച്ഛൻ പറഞ്ഞതുകൊണ്ടാ ഇന്ന് ഓഫീസിൽ പോകാതിരുന്നത്. പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെയോ ഷോപ്പിങ്, കൂടെ നിങ്ങളെയും വിളിക്കാമെന്ന് കരുതി. അഗ്നി പറഞ്ഞത് കേൾക്കെ വിശ്വൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. അത് കണ്ട് അഗ്നി എന്താന്ന രീതിയിൽ അയാളെ തിരിച്ചു നോക്കി. അത് കണ്ട് വിശ്വൻ ചിരിയോടെ തല കുലുക്കി. അഗ്നിയുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി തെളിഞ്ഞു. മോളെ അഗ്നി, ഇന്ന് നീ കല്ലുമോളുടെ കൂടെ പുറകിലിരുന്നോ കേട്ടോ. അച്ഛൻ ഭദ്രയുടെ കൂടെ ഇരിക്കാം. ഭദ്രയുടെ കൂടെ മുന്നിലേക്ക് കയറാൻ നേരം തിരിഞ്ഞുണ്ട് വിശ്വൻ പറഞ്ഞത് കേൾക്കെ അഗ്നി കല്ലുവിനെ കൂട്ടി പുറകിൽ കയറാൻ ഒരുങ്ങി. വാ ചേച്ചി, കുട്ടികൾ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ബാക്കിൽ കയറാം. ഗായത്രി പറഞ്ഞപ്പോൾ ഭദ്രയുടെ അമ്മ കൗസല്യയും ഗായത്രിയും കൂടെ പുറകിൽ കയറി. അവർ കയറി കഴിഞ്ഞപ്പോൾ കല്ലു അഗ്നിയുടെ കൈയും പിടിച്ച് തൻ്റെ അടുത്തേക്ക് ഇരുത്തി. കാര്യമായി ഓരോന്ന് സംസാരിക്കുവാണ് കല്ലു. തിരിച്ച് അഗ്നി ഒരു ചിരിയോടെയാണ് ഇരിക്കുന്നതെങ്കിലും ആൾ നല്ല സംസാരത്തിലാണ്. കല്ലു ഒരു സംസാരപ്രിയയാണെന്ന് മനസ്സിലായി അഗ്നിക്ക്. ഒരു വാത്സല്യം തോന്നുന്നുണ്ട് കല്ലുവിനോട്. ഒരുപാട് വയസ്സിന് വ്യത്യാസമൊന്നുമില്ല അവർ തമ്മിൽ. ഒന്നോ രണ്ടോ വയസ്സിന് ഇളയതാണെന്നേ ഉള്ളൂ കല്ലു. എങ്കിലും ഒരു ഇളയ അനുജത്തിയോട് എന്ന പോലെ അടുപ്പം തോന്നി അഗ്നിക്ക് അവളോട്. വലിയൊരു മാളിലാണ് ബദ്രി നേരെ പോയത്. വിശ്വൻ ഭദ്രയോടൊപ്പം അവിടെ പുറകിലുണ്ടായിരുന്നു. അഗ്നി കല്ലുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് മുന്നേ പോയി. അവൾ ഓരോന്ന് കണ്ടിട്ട് അഗ്നിയോട് ഓരോന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അതൊക്കെ ചിരിയോടെ തന്നെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട് അഗ്നി. ചേച്ചി, ഞാൻ സെലക്ട് ചെയ്ത് തരട്ടെ? അഗ്നി ധാവണിയെല്ലാം നോക്കുമ്പോഴാണ് അതൊക്കെ നോക്കിയെന്ന് കല്ല് ചോദിക്കുന്നത്. എനിക്ക് ഇതൊക്കെ വലിയ ഇഷ്ടമാണ് ചേച്ചി. ഞങ്ങളുടെ അവിടെ എല്ലാവരും എൻ്റെ കയ്യിലാണ് തുണിയൊക്കെ തയ്ക്കാൻ കൊണ്ടുവരുന്നത്. ഞാനിങ്ങനെ പോയി അവർക്ക് ചേരുന്നതെടുത്ത് എൻ്റെ രീതിയിലൊക്കെ തയ്ച്ചു കൊടുക്കും. അതൊക്കെ അവർക്ക് ഒത്തിരി ഇഷ്ടമാകാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ചേച്ചിക്ക് ചേരുന്ന നിറങ്ങൾ ഞാൻ നോക്കിത്തരാം. അല്ലു ആവേശത്തോടെ പറയുന്നത് കേട്ടപ്പോൾ അഗ്നി ഒരു ചിരിയോടെ അവളോട് തന്നെ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. ഓരോന്ന് നോക്കി തനിക്ക് ചേരുന്നവ മാത്രം എടുത്ത് മാറ്റി വെക്കുന്നവളെ നിറഞ്ഞ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു അഗ്നി. ഒരു വേള അവൾക്ക് ഭൂമി ഓർമ്മ വന്നു. അവളും ഇങ്ങനെയായിരുന്നു. അഗ്നിക്ക് ചേരുന്ന ഡ്രസ്സെല്ലാം നോക്കി കൊടുക്കുന്നതൊക്കെ ഭൂമിയാണ്. കല്ലു അവളെ നോക്കുമ്പോൾ എനിക്ക് ഇത്രയൊക്കെ മതി, ഇനി കല്ലുവിനെ നോക്കാം എന്ന് പറഞ്ഞ അഗ്നി തന്നെ അവൾക്ക് വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുത്തു. ഇതൊക്കെ ഒരുപാടുണ്ടല്ലോ, അത്രയുമൊന്നും വേണ്ടായിരുന്നു. അഗ്നിയുടെ കയ്യിലിരിക്കുന്ന കവറുകൾ നോക്കി അവനൊരു വിഷമത്തോടെ പറയുമ്പോൾ അവൾ അവനെ കൂർപ്പിച്ച് നോക്കി. ഏട്ടന് എന്താ ഇതൊക്കെ എനിക്ക് ചേച്ചി ഇഷ്ടത്തോടെ വാങ്ങി തന്നതാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. കല്ലുവൻ്റെ മുഖഭാവം കണ്ട് കെറുവോടെ പറഞ്ഞതും ബദ്രി അവളെ തിരികെ നോക്കി പേടിപ്പിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുള്ളില്ലാത്ത മീൻ മതി എന്നും പറഞ്ഞ് കല്ലുവിനെ നോക്കി ചിരിച്ചു പോയി അഗ്നി. അവളുടെ ഒപ്പം നടന്നപ്പോൾ രാവിലെ ഇന്ദ്രൻ കാണിച്ചതൊക്കെ മറന്നു തുടങ്ങിയിരുന്നു അഗ്നി. ഷോ, എന്തൊരു ഭംഗിയാ ചേച്ചി ചിരിക്കുന്ന കാണാൻ, എനിക്ക് കണ്ണ് മാറ്റാൻ തോന്നുന്നില്ല. കല്ലു അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അഗ്നി അവളുടെ കവിളിൽ മെല്ലെ നുള്ളി. അഗ്നി തൻ്റെ പ്ലേറ്റിൽ നിന്ന് മുള്ള് കളഞ്ഞ് മീൻ കല്ലുവിന് കൊടുക്കുന്നത് കണ്ട് വിഷൻ നിറഞ്ഞെന്ന് ചിരിച്ചുകൊണ്ട് ഏറെ കണ്ണിട്ട് ബദ്രിയെ നോക്കി. അവനത് ശ്രദ്ധിച്ചു എന്ന് തോന്നിയപ്പോൾ വിഷൻ വീണ്ടും തൻ്റെ മുന്നിലിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് തിരിഞ്ഞു.
കഴിച്ചു കഴിഞ്ഞ് തിരികെ ഇറങ്ങുമ്പോഴാണ് വിശ്വന്റെ ഫോൺ ബെല്ലടിച്ചത്. കോളെടുത്തതും അയാളുടെ മുഖത്ത് അവിശ്വസനീയത നിറയുന്നതും നോക്കി നിന്ന അഗ്നിയുടെ പുരികം സംശയത്തിലൊന്ന് ചുളിഞ്ഞു. എന്തു പറ്റി അച്ഛേ? അയാളുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുമ്പോൾ വിശ്വൻ ഫോൺ ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. മോളെ, ഇന്ദ്രൻ ഹോസ്പിറ്റലാണെന്ന്. അവൻ ചെറിയൊരു ആക്സിഡന്റ്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങി കുറച്ച് കഴിയുമ്പോഴായിരുന്നു കാര്യമായിട്ട് തന്നെ പരിക്കുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നാ ഇപ്പോൾ അളിയൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. എല്ലാവരും ഹോസ്പിറ്റലുണ്ട്, നമുക്ക് ഇവരെ വീട്ടിലാക്കിയിട്ട് അങ്ങോട്ടേക്കൊന്ന് പോയി വരാം മോളെ. വിശ്വൻ കല്ലുവിനെയും കൗസല്യയും നോക്കി പറഞ്ഞുകൊണ്ട് അഗ്നിയൊന്ന് നോക്കി. ശരി അച്ഛേ. രാവിലെ തന്നോട് ചെയ്ത് ഓർത്തപ്പോൾ അവനുള്ളത് ആവശ്യമായിരുന്നു എന്ന് തോന്നി അവൾക്ക്. തിരികെയുള്ള യാത്രയിൽ ആരും അധികമൊന്നും സംസാരിച്ചില്ല. കല്ലുവിൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ട്. ആൾക്ക് പെട്ടെന്ന് പോകുന്നതിൻ്റെ വിഷമമുണ്ടെന്ന് മനസ്സിലായി അഗ്നിക്ക്. കല്ലുമോൾ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? ചേച്ചിക്ക് ഓഫുള്ള ദിവസം നമുക്കിങ്ങനെ പുറത്തൊക്കെ പോകാം കേട്ടോ. അത് പറഞ്ഞതും കല്ലുവിൻ്റെ മുഖം വിടർന്നു. എൻ്റെ ചക്കര ചേച്ചി എന്നും പറഞ്ഞ് അഗ്നിയുടെ കവിളിൽ ഉമ്മ വെച്ചു കല്ലു. പെട്ടെന്നായതുകൊണ്ട് അഗ്നി അവളെ ഞെട്ടി നോക്കി. അത് പിന്നെ പെട്ടെന്നുള്ള സന്തോഷത്തിൽ അവൾ തന്നെ നോക്കിയിരിക്കുന്ന എല്ലാവരെയും നോക്കി ഒരു ഇളിയോടെ കൂടെ പറഞ്ഞു. മുന്നിലെ ക്ലാസ്സിലൂടെ വരുന്ന ഭദ്രയുടെ ദേഷ്യത്തിലുള്ള നോട്ടം അവഗണിച്ചുകൊണ്ട് അഗ്നിയോട് സംസാരിച്ചിരുന്നു കല്ലു. ഇന്ദ്രനെ കാണാൻ കയറുമ്പോൾ അഗ്നിയുടെ നെഞ്ച് സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അവൾ വിശ്വന്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെയും ഇത് തന്നെയാകുമെന്ന് അഗ്നിക്കറിയാം. കൈ രണ്ടും കെട്ടിവെച്ചിട്ടുണ്ട്. മുഖം മുഴുവനും നീര് വന്ന് വീർത്തിരിക്കുന്നുണ്ട്. ഇന്ദ്രന്റെ ചുണ്ടാണെങ്കിൽ മുറിഞ്ഞു പൊട്ടി വീർത്തി വൃത്തികേടായി നിൽക്കുന്നുണ്ട്. അവനെ കണ്ടതും വിശ്വന് ചിരി വന്നുപോയി. അയാൾ മുഖം അമർത്തി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്താ അച്ഛേ? പുറകിൽ കൂടെ വന്ന അഗ്നി അയാളുടെ തോൾ തട്ടി വിളിച്ചു. മോള് മഴത്തുള്ളി കിലുക്കമെന്ന സിനിമ കണ്ടിട്ടുണ്ടോ? തിരികെ ഒരു ബന്ധവുമില്ലാത്ത ചോദ്യം ചോദിച്ച വിശ്വനെ അവൾ കൂർപ്പിച്ചു നോക്കി. ഇതിപ്പോ ഇവിടെ പറയാൻ എന്താ കാരണം? അവൾ പുരികമുയർത്തി അയാളെ നോക്കി. അതിൽ നമ്മുടെ കൊച്ചിൻ ഖനീഫയെ കുതിര ഉമ്മ വെച്ചപ്പോൾ അയാളുടെ ചുണ്ടിരിക്കുന്നത് പോലെയുണ്ട് ഇപ്പോൾ ഇന്ദ്രന്റെ ചുണ്ട് കാണാൻ. എനിക്കത് ഓർത്തിട്ട് ചിരി പിടിച്ചു നിർത്താൻ പറ്റിയില്ല മോളെ, അതാ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങി. വിശ്വൻ അഗ്നിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയാളുടെ സംസാരം കേട്ടപ്പോൾ അഗ്നിയുടെ ചുണ്ടിലും ചിരി തെളിഞ്ഞു വന്നു. നിങ്ങളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? വിശ്വനെയും അഗ്നിയെയും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വന്ന ഇന്ദ്രന്റെ അച്ഛൻ ചോദിക്കുമ്പോഴാണ് അവർ അയാളെ തിരിഞ്ഞു നോക്കുന്നത്. എന്ത് പറയാനാളിയാ, ഇന്ദ്രന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കുന്നില്ല എനിക്ക്. മരുമകനല്ല മകൻ തന്നെയാ എനിക്കവൻ. വിശ്വൻ പരമാവധി വിഷമം മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്ത് പറയാനാളിയാ, എൻ്റെ മോന് സമയം ശരിയല്ല എന്ന് തോന്നുന്നു, അതല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അയാളുടെ മുഖത്ത് സങ്കടമായിരുന്നു. അത് കണ്ട് വിശ്വൻ അഗ്നിയെന്ന് നോക്കി. അവൾ വിശ്വനെ നോക്കി കണ്ണ് കാണിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ആദ്യം ഇന്ദ്രനോട് ഓരോന്ന് ചോദിക്കുവാണ്. പക്ഷെ മറുപടി പറയാൻ പോയിട്ട് ചുണ്ടുകളൊന്ന് ചലിപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലായിരുന്നു അവൻ. ഉള്ളിൽ നിറയുന്ന സന്തോഷം മറച്ചു പിടിച്ച് കണ്ണുകൾ നിറച്ചുകൊണ്ട് നിന്നു അഗ്നി അവൻ്റെ മുന്നിൽ. ഇന്ദ്രൻ്റെ കണ്ണും അപ്പോൾ അഗ്നിയിലായിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് ഇന്ദ്രന് ആ അവസ്ഥയിലും സന്തോഷമാണ് തോന്നിയത്. തനിക്കെന്തെങ്കിലും പറ്റിയാൽ അവൾക്ക് വേദനിക്കുമെന്ന് മനസ്സിലായത് കൊണ്ട്.
എന്താ മോളെ ഇത്? വയ്യാതെ കിടക്കുന്ന മോൻ്റെ മുന്നിലാണോ ഇങ്ങനെ കണ്ണു നിറച്ച് നിൽക്കുന്നത്? വിശ്വൻ്റെ അഗ്നിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛേ, എനിക്കിത് കണ്ട് സഹിക്കാൻ പറ്റണില്ല അച്ഛേ. അഗ്നി ഏങ്ങലയുടെ അയാളുടെ തോളിൽ ചാഞ്ഞു. കരയല്ലേ മോളെ, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ അച്ഛയുടെ ചങ്ക് പിടയുന്നുണ്ട്. ഈ അവസ്ഥയിൽ എന്തായാലും മോൾ ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാം. വിശ്വൻ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരുടെയും മുഖത്ത് അത് തന്നെയായിരുന്നു. ഇന്ദ്രനെ ഒന്ന് നോക്കുമ്പോൾ അവൻ അഗ്നിയുടെ മുഖത്ത് സ്നേഹത്തോടെ നോക്കി കിടക്കുകയായിരുന്നു. അത് കണ്ട് വിശ്വൻ പല്ല് കടിച്ചു. ഇവന് ഇത്രയും പോരായിരുന്നു, അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി സ്നേഹത്തോടെ ഒന്ന് ചിരിച്ചു. എത്രയും പെട്ടെന്ന് സുഖമായി വീട്ടിലേക്ക് വന്നേക്കണേ മോനെ, നിന്റെ ഈ കിടപ്പ് അമ്മാവനെ സഹിക്കുന്നില്ല കുഞ്ഞെ, അയാൾ വേദന നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞു. ഒന്നും തിരികെ സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഇന്ദ്രൻ വെറുതെ കിടന്നു. വാ ഗായു, നമുക്ക് പോകാം, നാളെ വരുമല്ലോ ഇനി അങ്ങോട്ട്. മോളാകെ സങ്കടപ്പെട്ട് നിൽക്കുക. അയാൾ തൻ്റെ കയ്യിൽ ഒതുങ്ങി നിൽക്കുന്ന അഗ്നിയെ കാണിച്ചുകൊണ്ട് ഗായത്രിയോട് പറഞ്ഞു. ഗായത്രി അഗ്നിയെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് തലകുലുക്കി. അത് കണ്ട് വിശ്വനും സങ്കടം തോന്നി ഗായത്രിയെ പറ്റിക്കുന്നതോർത്ത്. പക്ഷെ എന്ത് പറയും, എങ്കിൽ ആദ്യം മുതലേ എല്ലാം പറയേണ്ടി വരും. അത് അയാൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. അതോർത്തുകൊണ്ട് അയാൾ ഗായത്രിയെയും അഗ്നിയെയും കൂട്ടി പുറത്തേക്കിറങ്ങി. പോകാം ബദ്രി, എന്തായാലും 2 ദിവസം പിടിക്കും ഇന്ദ്രനെ ഡിസ്ചാർജ് ചെയ്യാൻ, ഇവിടെ നിൽക്കാൻ തോന്നുന്നില്ല. അതും പറഞ്ഞ് കാറിലേക്ക് കയറി വിശ്വൻ അഗ്നിയെ നോക്കി. കണ്ണുകളെല്ലാം തുടച്ചു നീക്കി അവൾ അയാളെ നോക്കിയെന്ന് കണ്ണടച്ച് കാണിച്ചു. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അയാൾ പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തു പറ്റിയതാ സാർ ആൾക്ക്? ബദ്രി ചോദിക്കുമ്പോൾ അഗ്നിയുടെ കണ്ണ് അവനിൽ മാത്രമായി തറഞ്ഞു നിന്നു. അവനെ പഠിക്കും പോലെ നോക്കുന്നവളെ കണ്ടിട്ട് ബദ്രി പിടച്ചിലോടെ കണ്ണുകൾ മാറ്റി. ഓ, ഈ പിടച്ചിൽ ഇതുവരെ മാറിയില്ലേ? അത് പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. രാവിലെ ഇന്ദ്രൻ ചുംബിച്ചെടുത്ത അവളുടെ വിരലുകൾ അമർന്നു. അതുവരെ പുഴുവരിക്കുന്നത് പോലെ തോന്നിയിരുന്നു. പക്ഷേ അവൻ്റെ ഈ കിടപ്പ് കണ്ടപ്പോൾ മനസ്സിലെന്തോ ഒരു സമാധാനം. പലപ്പോഴും താനും ഒരു വെറും പെണ്ണായി പോകുന്നു. ഇഷ്ടമില്ലാത്തവൻ ദേഹത്ത് തൊട്ടാൽ അവിടം അഗ്നിക്കിരയാക്കാൻ തോന്നുന്നു. താലിയുടെ മഹത്വം അറിയാത്ത അവൻ്റെ കൈകൊണ്ട് ഒരു താലി ഈ ജന്മം കഴുത്തിൽ വീഴാൻ പാടില്ലെന്ന് മനസ്സ് പറയുന്നു. പക്ഷേ ഇവിടെ തന്നിലെ പെണ്ണിനെ കണ്ടില്ല എന്ന് നടിക്കാനേ പറ്റൂ. അഗ്നി ശ്വാസം ഒന്ന് വലിച്ചെടുത്തുകൊണ്ട് മിററിൽ കാണുന്ന ബദ്രി ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിൽ നോക്കിയിരിക്കുമ്പോൾ തന്നിലെ ആശങ്കകളെല്ലാം മാറുന്നത് പോലെ തോന്നി അവൾക്ക്. അതിന് മാത്രം ഇടം പിടിച്ചോ ആ കണ്ണുകൾ? അവൾ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഗായത്രിയുടെ തോളിൽ ചാഞ്ഞു. ഒന്നുമില്ലടാ, മോളിങ്ങനെ വിഷമിക്കല്ലേ, അമ്മയ്ക്ക് സഹിക്കില്ല. ഇന്ദ്രനൊന്നും വരില്ല, അമ്മ പ്രാർത്ഥിക്കാം. അഗ്നിക്ക് വിഷമമാണെന്ന് കരുതി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗായത്രി പറഞ്ഞു. അത് കേൾക്കെ അഗ്നിയുടെ കൈകൾ ഗായത്രിയിൽ മുറുകി. അവൾ കണ്ണുകൾ മാത്രം ഉയർത്തി വിശ്വനെ നോക്കി. അയാൾ അവളെ സമാധാനിപ്പിക്കും പോലെ കണ്ണുകൾ ചിമ്മിക്കാണിച്ചു. ഒരാഴ്ച വേഗത്തിൽ കടന്നുപോയി. ഇന്നലെ ഇന്ദ്രനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. അവന് ആരുടെയെങ്കിലും സഹായമില്ലാതെ നടക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു മെയിൽ നേഴ്സിനെ അവൻ്റെ കാര്യം നോക്കാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇന്ദ്രന് ഇങ്ങനൊന്നും ഉണ്ടായതുകൊണ്ട് മുത്തശ്ശിക്ക് നല്ലോണം ഒന്ന് പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ജാതകം ഒന്ന് നോക്കാനും പിന്നെ അഗ്നിയുടെയും അവൻ്റെയും പൊരുത്തം നോക്കി കല്യാണത്തിനുള്ള ഡേറ്റ് എടുക്കാനുമായി എല്ലാവരും ഹാളിൽ കൂടിയിട്ടുണ്ട്.
ഇന്ദ്രനെയും താങ്ങി പിടിച്ചുകൊണ്ട് വന്ന് നിർത്തിയിട്ടുണ്ട്. ഇത്രയും ദിവസമായിട്ടും അവൻ്റെ ചുണ്ടിന് മാറ്റമൊന്നുമില്ലാത്തത് അഗ്നിയെ ഒത്തിരി സന്തോഷിപ്പിച്ചു. അവൾ ഇന്ദ്രനെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. തിരികെ അവനും ചിരിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. എന്താ ജോത്സ്യരെ ഒന്നും മിണ്ടാത്തത്? ദോഷം എന്തേലും ഉണ്ടോ? മുത്തശ്ശി ആകുലതയോടെ ചോദിച്ചു. ഇതിപ്പോ ഈ ജാതകക്കാരൻ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെ ആശ്ചര്യമായിരിക്കുന്നു. കണ്ടകശനിയാണിപ്പോ ഇന്ദ്രന്. പാതാളത്തിൽ താഴ്ന്നു പോയാലും അറിയാത്ത രീതിയിലുള്ളൊരു കുരുക്കിലാണിപ്പോ ആള്. പിന്നെ അഗ്നി. അത് പറഞ്ഞ് അയാൾ തൻ്റെ കയ്യിലിരിക്കുന്ന ജാതകത്തിലേക്കൊന്ന് നോക്കി. പിന്നെ മുഖമുയർത്തി നിൽക്കുന്ന അവളുടെ മുഖത്തേക്കും. പേര് പോലെ തന്നെ അഗ്നി പോൽ ജ്വലിക്കുന്നവൾ. അയാൾ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റി. അഗ്നിക്കിപ്പോ വിവാഹ സമയമാണ്. അത് മംഗളമായി നടക്കുക തന്നെ ചെയ്യും. പക്ഷെ പ്രശ്നം എന്തെന്ന് വെച്ചാ. അയാളൊന്ന് നിർത്തി എല്ലാവരെയും ഒന്ന് നോക്കി. എന്താ ജോത്സ്യരെ, എന്താണെങ്കിലും പറഞ്ഞോളൂ. മുത്തശ്ശി അയാളെ തന്നെ നോക്കി. ഈ കുട്ടിയുടെ വിശേഷപ്പെട്ട ജാതകമാണ്. ഇരിക്കുന്നിടം പൊന്നു വിളയും. പക്ഷേ ആദ്യ താലി വാഴില്ല. മരണമാണ് കാണുന്നേ. താലി വീണ് രണ്ട് ശരീരവും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഒരു രാത്രി പോലും ആ താലി കെട്ടിയ ആള് ജീവനോടെ ഇരിക്കില്ല. ഇനിയിപ്പോ ഒരുമിച്ച് ജീവിക്കാതെ സ്നേഹിച്ചു പോകാമെന്ന് വെച്ചാലും 6 മാസത്തിൽ കൂടുതൽ ജീവിക്കില്ല അയാൾ. അയാൾ പറഞ്ഞു നിർത്തി എല്ലാവരെയും ഒന്ന് നോക്കി. എല്ലാവരും കേട്ട കാര്യത്തിലെ ഞെട്ടലിലായിരുന്നു. ഇന്ദ്രൻ ഞെട്ടി അഗ്നിയെ നോക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കാണി അവൻ്റെ കണ്ണുകൾ ഇറുക്കെ പൂട്ടി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ തന്റെ നെഞ്ചിൽ എന്തോ കുത്തുന്നത് പോലെ തോന്നി അവന്. ഇത്രയ്ക്ക് സ്നേഹിച്ചു പോയോ? അവൻ സ്വയം ഒന്ന് ചോദിച്ചു നോക്കി. പരിഹാരമൊന്നുമില്ല ജ്യോത്സ്യരെ. ഈ വാഴ കല്യാണം എന്നതുപോലെ വല്ലതും. ഒട്ടൊരു നേരത്തിന് ശേഷം മുത്തശ്ശി ചോദിച്ചു. ഇതിലിപ്പോൾ പരിഹാരമൊന്നും കാണുന്നില്ല. ഉറപ്പായും ആദ്യ താലി ചാർത്തുന്നവൻ മരണത്തിന് കീഴടങ്ങേണ്ടി വരും. അത് അച്ചിട്ടാണ്. അയാൾ തൻ്റെ വാക്കിൽ ഉറച്ചു നിന്നു. കുറേ നേരം ആരുമൊന്നും പരസ്പരം മിണ്ടിയില്ല. ആദ്യ താലി കെട്ടുന്നവൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടി താലി വെക്കുന്നവന് എന്തെങ്കിലും പ്രശ്നം വരുമോ ജ്യോത്സ്യരെ? മുത്തശ്ശി എന്തോ ആലോചനയിൽ ചോദിച്ചു. ഏയ്, രണ്ടാം വിവാഹം കേമമായി നടക്കും എന്നുണ്ട് ജാതകത്തിൽ. അതേ വാഴൂ. ഒരുപാട് വർഷം മക്കളും കൊച്ചുമക്കളുമായി സന്തോഷത്തിൽ തന്നെ ജീവിക്കും. സന്തോഷവും സമൃദ്ധിയും കുന്നോളം ഉയരും. അയാൾ അഗ്നിയെ സ്നേഹത്തോടെ ഒന്ന് നോക്കി. മുത്തശ്ശി ഒന്ന് നീട്ടി മൂളി. എന്നിട്ട് അയാൾക്കുള്ള ദക്ഷിണ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. എല്ലാവരെയും ഒന്ന് നോക്കി യാത്ര പറഞ്ഞു പോകുന്ന ജ്യോത്സ്യരെ ഒന്ന് നോക്കി മുത്തശ്ശി എല്ലാവരെയും ഒന്ന് നോക്കി. രാത്രി എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടാം. അപ്പം ഞാനൊരു തീരുമാനം അറിയിക്കാം നിങ്ങളെ. അതുവരെ ഇവിടെ ഒരു സംസാരം ഇതിനെക്കുറിച്ചുണ്ടാവാൻ പാടില്ല. അവർ അതും പറഞ്ഞ് ഇന്ദ്രനെ ഒന്ന് സ്നേഹത്തോടെ നോക്കി റൂമിലേക്ക് പോയി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചിട്ട് അഗ്നി പോകുന്നത് നോക്കിയിരുന്ന ഇന്ദ്രനെ നോക്കി പല്ലുകൾ കടിച്ചു വിശ്വൻ.